നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. പണ്ടൊക്കെ വിവാഹം ഉറപ്പിക്കും മുൻപ് പെണ്ണിന്റെയും ചെക്കന്റെയും ഒക്കെ പൊരുത്തം 10-ൽ 10 ഉണ്ടോ എന്നാണ് നോക്കുന്നതെങ്കിൽ, ഇനി മുതൽക്ക് വേണ്ടത് ഇത്തരം പൊരുത്തം നോക്കലല്ല, പകരം കെട്ടാൻ പോകുന്ന പെണ്ണിനും ചെക്കനും എയ്ഡ്സ് അഥവാ HIV ഉണ്ടോ എന്നാണ് നോക്കേണ്ടത് എന്ന നിലയ്ക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിച്ചെന്ന് നിൽക്കുകയാണ്. അതായത് ജാതകത്തിന് പകരം നോക്കേണ്ടത് രണ്ടുപേരുടെയും മെഡിക്കൽ ടെസ്റ്റുകൾ എന്നത് ചുരുക്കം. ഇത് കേട്ടിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട. ഇതിലൊരു കാര്യം കൂടി ഞങ്ങൾ എടുത്തു പറയുന്നു. സുരക്ഷിതമില്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ എന്നല്ല, അണുബാധയുള്ള ടാറ്റു സൂചി, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് വഴി കൈമാറുന്ന സിറിഞ്ചിൽ പോലും രോഗം പകരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്ന ഒരു വീഡിയോ കൂടി ഞങ്ങൾ പങ്കുവെക്കുകയാണ്.
കേരളത്തിലെ HIV rate എന്താണ് ഇപ്പൊ? നിങ്ങൾ പറയൂ. ഇന്ന് നമ്മൾ ഈ ഇരിക്കുന്ന രാവിലെ ഏറ്റവും കൂടുതൽ HIV rate കേരളത്തിൽ റിപ്പോർട്ട് വന്നിരിക്കുകയാണ് ഒരാഴ്ച മുമ്പ്.
കേരളത്തിലാണ്.
ഏതെങ്കിലും ഒരു കല്യാണ നിശ്ചയം നടത്തുന്ന സമയത്ത്, ആലോചന നടത്തുന്ന സമയത്ത് പെണ്ണിന്റെയും ചെക്കന്റെയും HIV പരിശോധിക്കണമെന്ന് ഇനി സർക്കാർ പറയേണ്ടി വരും. ഇത് സർക്കാർ അനൗൺസ് ചെയ്യേണ്ടി വരും HIV. കാരണം ഇത് പെറ്റി വരുമോ അല്ലെങ്കിൽ, മനസ്സിലായില്ലേ? ഇപ്പൊ HIV ഉണ്ടാകുന്നത് പണ്ട് പണ്ട് പറഞ്ഞ സെക്സ് നടത്തുന്നതുകൊണ്ട് മാത്രമല്ല, മയക്കുമരുന്നിന്റെ ഉപയോഗം കൊണ്ടും സിറിഞ്ചുകൾ മാറി മാറി കുത്തുന്നതുകൊണ്ടും ഒക്കെ HIV പകരുന്നുണ്ട്. ആരെങ്കിലും ഇതിനെക്കുറിച്ച് ബോധേഡാണോ?